കുറേ നാളായിട്ടോ കോയമ്പത്തൂരിനെ കുറിച്ച് ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത് വിചാരിച്ചിരിക്കുന്നു. അപ്പം അങ്ങനെ ഞാൻ ഇന്ന് ഏതായാലും കാലത്ത് തന്നെ വീട്ടിൽ നിന്ന് ഈ കോയമ്പത്തൂർ കാണാൻ തന്നെയായിട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഉക്കടം സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പഴയ ഉക്കടമൊന്നുമല്ല, ആ സൈഡിൽ കട നിറച്ച് തട്ടുകടകളും ഒക്കെ ഉണ്ടായിരുന്ന ഉക്കടമൊന്നുമല്ല. ഉക്കടമൊക്കെ മൊത്തത്തിൽ മാറിയിരിക്കുന്നു. ഇനി മൊത്തത്തിൽ ഈ സ്റ്റാൻഡിൻ്റേതായിട്ടുള്ള പണികളൊക്കെ കഴിയുമ്പോൾ ഇവിടെ കുറച്ച് തട്ടുകടകളുണ്ടെങ്കിൽ പോലും സ്റ്റാൻഡിൻ്റേതായിട്ടുള്ള മൊത്തത്തിലുള്ള പണികളൊക്കെ കഴിയുമ്പോഴത്തേക്കും ഏതായാലും ഏത് ഇന്ത്യൻ ദക്ഷിണേന്ത്യൻ നഗരത്തിലെ ഒരു ബസ് സ്റ്റാൻഡിനോടത്തൊന്നും അത്ര അടിപൊളിയായിട്ട് വരുന്നുള്ള ഉറപ്പാണ്. അത്ര രസമാണ് ഇപ്പോൾ ഉക്കടത്തിൻ്റെ ഈ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഉക്കടത്തിൻ്റെ ആ ഒരു മുഖച്ഛായ ശരിക്കും ഇപ്പം തന്നെ ഓൾറെഡി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉക്കടത്തുനിന്ന് തന്നെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ കോയമ്പത്തൂർ എന്ന് പറഞ്ഞത് തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമാണ് ശരിക്കും. അതുപോലെ കോവൈ എന്ന പേരിൽ ഈ കോയമ്പത്തൂർ അറിയപ്പെടുന്നുണ്ട്. അതേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദക്ഷിണേന്ത്യയിലെ തന്നെ എല്ലാ നഗരങ്ങളിലേക്കും ഇവിടെ നിന്ന് ഗതാഗത മാർഗങ്ങളുണ്ട്. അതിന് ഒരു അന്താരാഷ്ട്ര വിമാനത്താവളവും ഈ കോയമ്പത്തൂരുണ്ട്. ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് നല്ല മഴയാട്ടോ ഏതായാലും. അതേപോലെ തന്നെ കേരളത്തിൻ്റെ വളരെ അടുത്ത് കിടക്കുന്ന ഒരു തമിഴ്നാട്ടിലെ ഒരു നഗരം കൂടിയാണ് നമുക്ക് കോയമ്പത്തൂരിൽ നിന്ന് കൃത്യമായിട്ട് അറിയാം. ഏകദേശം പാലക്കാട് നിന്ന് 140 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതേപോലെ ഇവിടുന്ന് പൂച്ചന്ത, ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു കാര്യം പൂച്ചന്തയും രണ്ടാമത്തെ നമ്മുടെ മോട്ടറില്ലേ, മോട്ടോർ വ്യവസായം, ഇലക്ട്രിക് സാധനങ്ങളുടെ വ്യവസായം, ഇതൊക്കെയാണ്. അപ്പോൾ ഈ പൂവ് വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്നുള്ളവർ വരെ ഈ പൂവ് വാങ്ങിക്കാനായിട്ട് കോയമ്പത്തൂർ വരുന്നുണ്ട്. അതേപോലെ ഇത് കോയമ്പത്തൂർ കോർപ്പറേഷൻ ആക്കിയത് 1981-ലാണ്. ഇപ്പോൾ ഇന്നേക്ക് 44 വർഷം മുമ്പാണ് ഈ കോയമ്പത്തൂർ ശരിക്കും ഒരു കോർപ്പറേഷൻ ആവുന്നത്. അതേപോലെ കോസർ എന്ന ജനവിഭാഗം ആണ് ആദ്യം ഇവിടെ തുളുനാട്ടിലും അത് കഴിഞ്ഞ് കോയമ്പത്തൂരും താമസമാക്കിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു പക്ഷേ ആ ഒരു പേരിൽ നിന്നായിരിക്കും കോയമ്പത്തൂർ എന്നുള്ള പേര് വരാൻ സാധ്യത എന്നൊരു അഭിപ്രായമുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു നഗരത്തിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട വാണിജ്യപാതയിൽ ശരിക്കും നമുക്ക് അറിയാം, കേരളത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഉള്ള ആ നേരത്തെയൊക്കെ ഒരു 10-30 കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ ശരിക്കും കോയമ്പത്തൂർ ടൗൺ തന്നെ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ ലോറി കൊണ്ടൊക്കെ പോകുന്നത്. രാത്രി സമയങ്ങളിലൊക്കെ ടൗൺ തന്നെ ക്രോസ് ചെയ്ത് ബൈപ്പാസ് എന്ന് പറഞ്ഞ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ റോമാ സാമ്രാജ്യത്തിൽ നിന്നുള്ള ദനാരി എന്ന് പറയുന്ന നാണയങ്ങളുടെ ശേഖരം ഇവിടുന്ന് കണ്ടു കിട്ടിയിട്ടുള്ളതായി പറയപ്പെടുന്നു. അതേപോലെ ഈ കോശൻ പുത്തൂർ, കോശർ എന്ന ജനവിഭാഗം താമസമാക്കിയ കോശൻ പുത്തൂർ എന്ന പേരിൽ നിന്നാണ് ഈ കോയമ്പത്തൂർ എന്ന പേര് വന്നതെന്നും ചരിത്രകാരന്മാർക്ക് ഇടയിൽ അഭിപ്രായമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ കോയമ്പത്തൂരിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കാര്യങ്ങൾ. അതേപോലെ ഇവിടുത്തെ മെയിൻ സ്ട്രീറ്റുകളെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇതായിട്ടുള്ള ഒപ്പനക്കര സ്ട്രീറ്റാണ്. ഈ ഒപ്പനക്കര സ്ട്രീറ്റിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ ഒപ്പനക്കര വീതിയിലേക്ക് പോകാതെ, ഒപ്പനക്കര വീതിയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇലക്ട്രോണിക് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ സാധനങ്ങളുടെയൊക്കെ മിക്കവാറും നമ്മുടെ നാട്ടിൽ നിന്ന് മിക്കവാറും ഞങ്ങളുടെ കോതമംഗലത്ത് നിന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഒരു കാലത്ത് ഇവിടെ വന്ന് ഇവിടെ മോട്ടർ മേടിച്ചു കൊണ്ടുവന്ന്, ഒരു മോട്ടർ മാത്രമല്ല, അങ്ങനെ പല അതേ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള യന്ത്രസാമഗ്രികൾ മേടിച്ചു കൊണ്ട് പോണേ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും നമ്മുടെ KSRTC ബസ്സുകളിലൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് വരുന്നതായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇവിടെ വന്ന് കയറ്റി കൊണ്ടുവരുന്നതൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഏറ്റവും ഇന്ത്യയിലെ തന്നെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ തന്നെ ഏറ്റവും വ്യാവസായികമായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നഗരം കൂടിയാണ് കോയമ്പത്തൂർ. ഞാനേതായാലും അവിടുന്ന് ഏതൊക്കെയോ വഴികളിലൂടെ നടക്കുകയാണ്. അപ്പോൾ ഗാന്ധിപുരമാണ് എൻ്റെ ലക്ഷ്യം ഇന്നത്തെ. അപ്പോൾ ഏതൊക്കെയോ വഴികൾ, ഏതൊക്കെയോ സ്ഥലങ്ങൾ, അതിലൂടെ ഞാനിങ്ങനെ യാതൊരു ലക്ഷ്യമില്ലാണ്ട് നടക്കുകയാണ്. കാരണം ഗാന്ധിപുരത്ത് നിന്ന് ഞാൻ വരുമ്പോൾ, നേരത്തെയൊക്കെ വരുമ്പോൾ ഏതൊക്കെയോ വഴികൾക്കൂടെ ഇങ്ങനെ ചാടി പോകുന്ന കണ്ടിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഏതായാലും നടക്കാമെന്ന് വിചാരിച്ചു. എവിടെയെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് പറ്റുവാണെങ്കിൽ ആരോടും ചോദിച്ചാൽ മതിയല്ലോ. ഇതാ ഇവിടെ കണ്ടോ, ഇപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പിൻഭാഗത്തുകൂടിയാണ് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു അടിപ്പാതയൊക്കെ അവിടെ ഉണ്ട്. ഏതായാലും അടിപ്പാത കടന്ന് കയറി വരുമ്പോഴത്തേക്കും കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് അതിൻ്റെ കെട്ടിടങ്ങളാണ് കാണാൻ പറ്റുന്നത് നമുക്ക്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഇവിടെയൊക്കെ മെഡിക്കൽ കോളേജ് ശരിക്കും 5 മെഡിക്കൽ കോളേജായിരുന്നു നമുക്ക് ആദ്യകാലത്ത് ഉണ്ടായിരുന്നത്. അത് ഈ കഴിഞ്ഞ റീസെൻ്റായിട്ട് 2011 2016 കാലഘട്ടത്തിലാണ് എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നത് തന്നെ. ഏതായാലും നമ്മൾ ഇപ്പോൾ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിൻ്റെ മുൻവശത്തുകൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇവിടെയൊക്കെ ഓരോ ഷെൽട്ടർ, ബസ് ഷെൽട്ടറൊക്കെ ഉണ്ടാക്കി വെച്ചാണ് എന്ത് മനോഹരമായിട്ടാണ് നോക്കി കറക്റ്റായിട്ടത് ഒരു കാരണവശാലും നമ്മൾ നനയാത്ത രീതിയിൽ, വെയിലേൽക്കാത്ത രീതിയിൽ ഒക്കെ അടിപൊളിയായിട്ടുള്ള രീതിയിലാണ് ഈ സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ, രസകരമായിട്ടുള്ള കാഴ്ചകളിലൂടെയൊക്കെ ഞാൻ ഇങ്ങനെ യാതൊരു ലക്ഷ്യവുമില്ല, ശരിക്കും പറഞ്ഞാൽ ലാഭത്തഴിച്ചു വിട്ട കോഴിയെ പോലെ എങ്ങനെ നടക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു രീതി എനിക്ക് ശരിക്കും. കാരണം നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല, കോയമ്പത്തൂർ കാണുക എന്ന് തന്നെയാണ്. നടന്ന് നടന്ന് ഞാൻ എവിടെയൊക്കെയോ എത്തിയിരിക്കുന്നു. അപ്പോൾ കുറേ ജനബാഹുല്യം ശരിക്കും ഉള്ള ഒരു ടൗൺ തന്നെയാണ്. എങ്ങനെ വന്നാലും നമ്മുടെ ഓപ്പോസിറ്റ് ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. ഈ റൈറ്റ് സൈഡിൽ, ആ ലെഫ്റ്റ് സൈഡിലായിട്ട് ഞാൻ നേരത്തെ കണ്ടതാണ് കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിൻ്റെ ആശുപത്രിയുടെ ഭാഗം തന്നെ എനിക്ക് തോന്നുന്നു. ഏതായാലും ആ മെഡിക്കൽ കോളേജ് ൻ്റെ മുമ്പിൽ കൂടെയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ കുറേ കാഴ്ചകൾ വളരെ, അതായത് നമ്മൾ കോയമ്പത്തൂർ പ്രത്യേകിച്ചും തമിഴ്നാട്ടിലേക്ക് നോക്കിയാൽ എങ്ങും വാഹനങ്ങളുടെ ഒരു അതിപ്രസരമാണ് ശരിക്കും. അതിൽ ലൂണ മുതൽ അങ്ങേയറ്റം വരെയുള്ള എല്ലാ സകല വണ്ടികളും ഉണ്ട്. പക്ഷേ ഒരു കാരണവശാലും ലോറികളെ ഇങ്ങോട്ട് അനുവദിക്കുന്നില്ല. അത് ഏറ്റവും വലിയ കാര്യമാണ്. ഇപ്പോൾ നമ്മൾ എറണാകുളത്തൊക്കെ പോയാൽ പോലും ചില സമയത്ത് ഒരു ലോറിയൊക്കെ പാസ് ചെയ്യുന്നതാണ്. പക്ഷെ അത്ര പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അതുപോലെ കുറേ ബസ്സുകളൊക്കെ നല്ല അടിപൊളി ബസ്സുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നടക്കുകയെന്ന് വെച്ചാൽ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. പക്ഷെ നല്ല വെയിലാട്ടോ. നമ്മൾ നല്ല മഴയത്തു നിന്നാണ് വന്നത്, അത് ഓർക്കേണ്ട കാര്യമാണ്. നല്ല വെയിലുണ്ട്. അപ്പോൾ ആ വെയിലത്തേക്കൂടെ ഞാൻ വീണ്ടും ഈ കോയമ്പത്തൂരിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടത്തം ഇങ്ങനെ വീണ്ടും വീണ്ടും ഇനി അടുത്ത കാഴ്ചകളിൽ എന്താവും, എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ എനിക്കറിയാനും പാടില്ല. ശരിക്കും ആരോടെങ്കിലൊക്കെ ചോദിച്ച് സ്ഥലം മനസ്സിലാക്കാം എന്നുള്ള ആ ഒരു ഓർമ്മകളോടെ കോയമ്പത്തൂരിൻ്റെ പഴയ ചരിത്രങ്ങളും ഒക്കെ ആലോചിച്ചുകൊണ്ട് ഞാനിങ്ങനെ മുമ്പോട്ട്.